Good morning, welcome to MINNU'S K SMILEY vlog. എല്ലാവരും സുഖമാണോ? ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസം എന്താണെന്നറിയോ? ഇന്നെനിക്ക് ഹോളിഡേ ആണ്, ഇന്ന് ലീവാണ്. അപ്പോൾ ലീവാകുമ്പോൾ എന്നറിയോ, ലീവാ സന്തോഷം എന്നല്ല, സന്തോഷമുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് പണിയല്ലേ വീട്ടിൽ. നമ്മളെ ഒരു ദിവസത്തേക്ക് നമ്മൾ ഈ സാറ്റർഡേ സൺഡേ ഒക്കെ പെൻഡിങ് എടുത്തില്ലേ ഒത്തിരി പണികൾ, വാഷിങ്, പിന്നെ ക്ലീനിങ് ഒത്തിരി. അതിന്ന് അതും എൻ്റെ ഒരു ഡേ ആണ് ഇന്നത്. ഓക്കെ, അപ്പം നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാവേ. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ടേ എനിക്ക് ഒത്തിരി പണിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ക്ലീനിങ് തൊട്ട് വാഷിങ് തൊട്ട് എല്ലാ പണിയും പെൻഡിങ്ങിലാണ്. ഒക്കെ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയല്ലേ? നമ്മുടെ ഹൗസ് വൈഫേഴ്സിനൊക്കെ അങ്ങനെയല്ലേ? സാറ്റർഡേ സൺഡേ കിട്ടിക്കഴിയുമ്പം ടെൻഷനാണ്, എന്ത് പണിയെടുക്കും, എല്ലാം പണിയെടുത്ത് തീർത്ത് ഒന്ന് ഫ്രഷായിട്ട് എപ്പോഴാ ഒന്ന് ഇരിക്കുന്നതെന്ന് ഓർക്കും അല്ലേ? കാരണം വീട്ടിലെ നമ്മുടെ വീട്ടിലുള്ള ആണുങ്ങളെല്ലാവരും നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് പിന്നെ പത്രമൊക്കെ വാങ്ങിച്ച് ചായയൊക്കെ കുടിച്ച് നമ്മളെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കും. നമ്മളിങ്ങനെ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ പണിയെടുക്കുക, അത് കൊണ്ടുപോവാ ഇത് കൊണ്ടുപോവാ, കുട്ടികളുണ്ടെങ്കിൽ പിന്നെ അതും പറയണ്ട അല്ലേ? അപ്പം എന്നറിയോ, എൻ്റെ ഹസ്ബൻഡ് ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ. ഇപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ട് അവർ സാറ്റർഡേ ആയതുകൊണ്ട് അവരും കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം ഞാൻ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവരിപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഇപ്പം ഞാനും ഇപ്പോഴാണ് ഫ്രീ ആയത്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ച് പെൻഡിങ് കിടക്കുവാണ്. എനിക്ക് ഇന്നിവിടെ എൻ്റെ സിസ്റ്ററിൻ്റെ വീടുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ആ സിസ്റ്ററിൻ്റെ വീട്ടിലൊന്ന് പോകണം. പിന്നെ കുറച്ച് കുറച്ച് ചെറിയ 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 എനിക്കൊരു ഔട്ട് സൈഡ് ഔട്ട് വർക്കൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സെയിം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാട്ടെ. വരും, നമുക്ക് താഴോട്ട് പോകാം. നല്ല കാറ്റ. നിങ്ങളൊരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? ആ നമ്മുടെ ഗാർബേജിൻ്റെ വണ്ടി വരുന്ന കേട്ടോ. അവർ അനൗൺസ് ചെയ്തുകൊണ്ട് വരും. കന്നഡയിലാണ് പാട്ടൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളത് അനൗൺസ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ വേസ്റ്റും ഒക്കെ കൊണ്ടുപോയി അവർക്ക് കൊടുത്താൽ മതി. അവർ വണ്ടിയിൽ കൊണ്ടുപോയിക്കോളും. താഴെ വന്നു തോന്നുന്നു. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. ആ നമ്മുടെ കുക്കുമ്മ വന്നു. ഞാൻ അവളെ കൊണ്ടുവരാതെ മേളിലേക്ക് പോയതെന്നറിയോ, അവൾ ഫുഡ് കഴിക്കുമായിരുന്നേ. അന്നേരം കാണിക്കാം. പതിവില്ല നമ്മുടെ കുക്കു എന്നും അവളുടെ കിടപ്പ് തന്നെ. കുക്കുമ്മ, ഞാൻ വീട് എടുക്കുമ്പോൾ വന്നു നീ കളിക്കണം അല്ലേ? ഏ ഏ എൻ്റെ കുഞ്ഞ്, നമ്മുടെ പൊന്നാ നീ കുക്കുമ്മ.
കേബിൾ വയറിൻ്റെ ഇടയ്ക്ക് പോയി കിടക്കുവാണ് നമ്മുടെ കുക്കാച്ചി. അമ്മൻ്റെ ഗുഡ് ഗേളാ, കുക്കു ഗുഡ് ഗേളാ. ബൈ ബൈ, ഞാൻ പോവാട്ടോ, നീ ഇവിടെ കിടന്നു. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ടെന്നറിയോ, എൻ്റെ കന്നഡ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരിനോട് ചോദിച്ചു ഈ MINNU'S K SMILEY ആരാണെന്ന്. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, MINNU'S K SMILEY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അടുത്തറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം അതെന്താണെന്ന്, അതെന്താണ് ആ പേരിട്ടിരിക്കാൻ കാരണമെന്ന്. കാരണം ഞാൻ എൻ്റെ പേരോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ വേറെ രീതി അവരുടെ ഒന്നുമല്ല, പക്ഷേ എൻ്റെ ഇമ്പോർട്ടൻസ് എൻ്റെ ലൈഫിലെ രണ്ട് പേരുടെ പേരാണ് ഞാൻ അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ വീഡിയോ മീൻസ് അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം ആ കാര്യം പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമാവും, എന്നാലും ഞാൻ നിങ്ങളോട് ഞാനത് ഷെയർ ചെയ്യാം കേട്ടോ. ആ ഞാൻ പറഞ്ഞില്ലേ ഗാർബേജ് വണ്ടി വന്നു കേട്ടോ, ഞാൻ പോയിട്ട് വേസ്റ്റ് ഇട്ട് വരാവേ. കണ്ടോ വണ്ടി? അപ്പോൾ വേസ്റ്റൊക്കെ കൊണ്ട കൊടുത്തു വണ്ടിക്ക്. വന്നു കഴിയുമ്പോൾ 10 മണിയായി കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, 9:30 ആയത് എൻ്റെ ടൈം. അപ്പോൾ എൻ്റെ സെയിം സ്മൂത്തി, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ഈ വാഴ ഇങ്ങനെ ഇതിൽ എന്താ റോബസ്റ്റോ ബനാനയില്ലേ, അത് എന്ത് കളറാണ്? മീൻസ് ഗ്രീൻ കളറല്ലേ. ഞാൻ ഈ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട് ഓരോരുത്തർ ഡയറ്റ് ചെയ്യുമ്പം റോബസ്റ്റോ ബനാന എന്ന് പറഞ്ഞ് ഗ്രീൻ കളർ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ ഗ്രീനാന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടുത്തെ എന്തറിയുമോ, പഴുത്ത് കഴിയുമ്പോൾ നല്ല യെല്ലോ കളറാവും, യെല്ലോ കളറാവും നല്ല പഴുത്തിട്ട്. അപ്പം നമ്മളെപ്പോഴും ബനാന കഴിക്കുമ്പോൾ അറിയാലോ, ഡോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അപ്പം ബനാന കഴിച്ചിട്ടുള്ള അതിൻ്റെ ഉള്ള ഗുണങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇനി എന്നാ പറയാനുള്ള, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പിന്നെ കുറേ എനിക്ക് പണിയുണ്ട്, പെൻഡിങ് കിടക്കുന്നു. അപ്പം എല്ലാ പണിയും ചെയ്തിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞു. ഞാനിപ്പോൾ പുറത്തേക്ക് പോവാം കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കടയിൽ വരെ എനിക്ക് പോകാനുണ്ട്, ചെറിയൊരു സാധനം വാങ്ങിക്കാനേ. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്കുള്ള വ്യൂസൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഫ്രീ അല്ലേ, കറണ്ടില്ല, അതുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി പോവാണേ. 5 ഫ്ലോർ ഉണ്ട് കേട്ടോ, നമ്മൾ 5ാമത്തെ ഫ്ലോറിലാണേ. ലാസ്റ്റ് എത്തി. എനിക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ റോഡിലേക്ക് ഇറങ്ങി. ഈ വഴികളൊക്കെ നിങ്ങൾക്ക് പരിചയമില്ലേ, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങളെ അല്ലേ? ആ എൻ്റെ പപ്പിക്കുട്ടിനെ കാണിച്ച് കുറേ ദിവസമല്ല, അവൻ കാത്തിപ്പുണ്ടേ, കാണിച്ചു തരാം. അവൻ ലുവാണ്ട കുട്ടാ എന്നെ എന്നമ്മ ചക്കരെ, അവന് പുറത്ത് വരാൻ പറ്റുന്നില്ലേ. ഇന്നലെ രാത്രി ഞാൻ പോയപ്പോൾ ഉണ്ടല്ലോ, അവൻ എൻ്റെ മേത്ത് മുഴുവൻ മഴയായിരുന്നു ഇവിടെ ഭയങ്കര. എൻ്റെ മേത്ത് മുഴുവൻ ചെളി പറ്റിച്ച് എന്നെ ഉമ്മ കൊടുത്തങ്ങ് കൊന്നു, ടക്കിടും കൊന്നു. മുച്ചു ചുമ്മുന്നെ. അയ്യോടെ ചക്കരേ, കൊള്ളപ്പുണ്ടോ ചക്കര കൊച്ചി, ചക്കര കൊച്ചു. കണ്ടോ കണ്ടോ കണ്ടോ, ഉമ്മ ഉമ്മ ഉമ്മ, ಮುತ್ಕೊಡು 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 ಮುತ್ಕೊಡೆ, ಏ ಮುತ್ಕೊಡು, ಕೊಡಲ್ಲ ನೀನು. Jump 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 jump. കണ്ടോ, അവന് ഉമ്മയൊക്കെ തന്നു കണ്ടോ, ഭയങ്കര സ്നേഹം അവന്. നേരത്തെ ഈ റോഡെല്ലാം ഉണ്ടല്ലോ, ഇപ്പം ഞാൻ കാണിച്ച റോഡില്ലേ, ഇതൊരു വൈറ്റ് ഹൗസ് ആണ് കേട്ടോ. വൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞ ഒരു വലിയൊരു അപ്പാർട്ട്മെൻറ്റ്സ് ആണ് കേട്ടോ. ഇവിടെ ഈ റോഡിൽ പാരൽ റോഡിലൊന്നും അധികം തിരക്കില്ലായിരുന്നു. ഇപ്പം നോക്കി എല്ലായിടത്തും റഷ്. ഞാനിവിടെ വന്നിട്ട് കുറേ നാളെ കേട്ടോ ഈ റോട്ടിൽ കൂടെ വന്നിട്ട്. നേരത്തെ ഞാൻ വർക്കൗട്ടിന് എക്സസൈസ് വാക്കിങ്ങിന് പോകുമ്പോൾ ഇതിലേ പോകാൻ വലിയൊരു പാർക്കൊക്കെ ഉണ്ട്. അപ്പം ഇതുണ്ടോ, അവിടെ ഒന്നും ഇപ്പോൾ ഭയങ്കര തിരക്ക്. ഓട്ടോ ബസ് മാത്രമല്ല, ബാക്കി എല്ലാ ഗാഡികളും ഭയങ്കര തിരക്കായി. ഓ ഇതാണ് ഫുള്ള് മരങ്ങളാണ് കേട്ടോ. ഇത് വൈറ്റ് ഹൗസാണ്, ഫുള്ള് മരങ്ങൾ ഫുള്ള് അവിടെ. അവിടെ ഒന്നും കാണാൻ പറ്റത്തില്ല അതിൻ്റെ അകം. പോകുന്ന വഴിക്കേ എനിക്കറിയാവുന്നൊരു ആളെ കണ്ടു കേട്ടോ. അവർ 5 മിനിറ്റ് സംസാരിച്ച് നിന്നു. കിട്ടി കേട്ടോ. ഞാൻ കാണിച്ചില്ല, ഇത് വൈറ്റ് ഹൗസിന് മുമ്പിൽ ഒരു വലിയ പാർക്ക് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് കുറേ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലതുണ്ട്. ഇതുണ്ടോ കാർ റേസ് ചെയ്യാറാ ഇത്. ആ ആടെ കൊണ്ട് ഇവിടെ ആക്സിഡൻ്റ് ആയി. ഇത് കണ്ടോ, ഒത്തിരി പേരുണ്ട് നിൽക്കേണ്ടത്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുവാണേ. ഇത് കണ്ടോ, ഇതുണ്ടോ വലിയൊരു ഇത് വൈറ്റ് ഹൗസിൻ്റെ അപ്പുറത്തെ ഒരു വലിയൊരു ബിൽഡിംഗ് ആണ് ഇത്, അപ്പാർട്ട്മെൻറ്റ്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് അപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടൊക്കെ കാണാൻ. ഇതുണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫ്രണ്ട് കേട്ടോ. കോമ്പൗണ്ടിനകത്ത് 3 ബിൽഡിംഗ് ആണ് കേട്ടോ. ഇതെല്ലാം ഇവരുടെ സ്വന്തം ഇതാണേ. ഞാൻ വന്നിട്ട് കേട്ടോ കുറേ 5-6 മാസം ഇതിലെ കേട്ടോ. വെരി ബ്യൂട്ടിഫുൾ ഉണ്ട്. അപ്പോഴേ ഇന്നെൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്നാന്നറിയോ, ഭയങ്കരമായിട്ട് മഴ വരുന്നുണ്ട്, ചിലപ്പോൾ മഴ വരുമായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും സബ്സ്ക്രൈബും മറക്കരുത് കേട്ടോ. Okay, bye bye, take care.